ഫ്ലിപ്പായിക്കോ ഫ്ലിപ്പാകാൻ പുല്ലുണ്ട് പാടി. കരിനീലക്കായല് കൊണ്ട് കരമുണ്ടും ചുറ്റിട്ടും കാർമേഘച്ചെപ്പിൽ തൊട്ട് മഷി കണ്ണിലെഴുതിയിട്ടും നീരാഴി കാറ്റും കൊണ്ട് നിന്നീടും പെണ്ണാണേ. കനവാലെ കോട്ടയും കെട്ടി അവളങ്ങനെ നിപ്പാണേ. പറയാമാ പെണ്ണിന് കാര്യം പതിനേഴാണെന്നും പ്രായം. നേരാണ് നമ്മടെ കൊച്ചി, ഇവ നമ്മടെ മുത്താണ്. പറയാനുണ്ട് നമ്മടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്. കൊടിപാറും കപ്പലിലേറി വരവായ സായിപ്പ് ഇവളെ കണ്ടിഷ്ടം തോന്നി പണിയിച്ചേ ബംഗ്ലാവ്. പെണ്ണാണിൽ മാനം കാക്കാൻ പോരാടി രാജാവ്. പല കാലം പോരാടിയിട്ടും അടിയാളെ പെണ്ണാണ്. പഴയോരാ കാലം.
ഹലോ, നമ്മളിപ്പോൾ ഇതാ വയനാട്ടിലേക്ക് ട്രിപ്പ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫാമിലി ആയിട്ടാണ് പോണത്. ഒരു ഇരുപത്തഞ്ച് ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, കുറേ ആളുകൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പം വന്നവരൊരു ഇരുപത്തഞ്ച് ആളുണ്ട്. നമ്മൾ ട്രാവലറിലാണ് കേട്ടോ പോകുന്നത്. അത് വയനാട്ടിലേക്കാണ്. ഇന്ന് പോയിട്ട് നാളെ വരാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഉച്ച സമയത്ത് ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആവാൻ നേരമാണ് കേട്ടോ നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. എല്ലാവരും ഇതാ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എൻജോയ് ചെയ്യുക, അതാണ് നമ്മളെ ഇന്നത്തെ ഒരു പ്ലാനിങ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ആ എൻജോയ്മെൻറ്റിന് യാതൊരു കുറവും ഉണ്ടാവില്ല. അതുപോലെ തന്നെയായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് കയറിയത് മുതലേ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രായമായവരൊക്കെ അവരുടെ വയ്യായികളും ഒക്കെ ഒന്ന് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതാ എല്ലാവരും കൂടെ നല്ല അടിപൊളിയാക്കാനുള്ള പ്ലാനിങ്ങിലാണേ.
മുറുകട്ടെ, ചിതറി മറയില്ല, വാനോളം ഉയരട്ടെ, ക്ഷീണമ മയങ്ങട്ടെ, ചിന്തകൾ കവലട്ടെ.
അനുഗ്രഹം വേണം പുണ്യാള, അവർക്കിനി എന്നും പെരുന്നാൾ. അനുഗ്രഹം വേണം പുണ്യാള.
അന്തി ചായണ നേരത്ത് നെഞ്ചിനുള്ളിൽ ഓർമ്മകളായി ഒന്നു വന്നെൻ ചാരത്ത് തൊട്ടുരുമ്മാനുള്ളവളായി ആരുമാരും കാണാതെ അന്നാദ്യം മുത്തം തന്നവളെ ആരുമില്ല കാലത്തും.
എന്തായാലും എല്ലാവരുടെയും പല ഭാവാഭിനയങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര രസമായിരുന്നേ. പക്ഷേ ഓരോരുത്തർ എങ്ങനെ എൻജോയ് ചെയ്യണം, എങ്ങനെ ഈ ഒരു ട്രിപ്പ് ഇങ്ങനെ വൈബാക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ്. നമുക്ക് എല്ലാവരും ഉണ്ടല്ലോ ഒരേപോലെയുള്ള മൈൻഡ് സെറ്റുള്ളവരാകുമ്പോഴേ നമുക്ക് ഏതൊരു യാത്രയായാലും എന്തായാലും അടിപൊളി ആവാതിരിക്കില്ല, അത്രയും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരും ഏതൊരു വൈബിലുള്ളവരാണെന്നുള്ളത്. വലുതായത് മുതൽ ചെറുതായവർ വരെ ഒരേ ഒരു മൈൻഡ് സെറ്റുള്ളവരാണ്. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫാമിലിയുടെ ഒരു ഫുൾ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ ഏതൊരു യാത്രയും മനോഹരമാകാതിരിക്കില്ലല്ലോ. അതുപോലുള്ള മനോഹരമായൊരു യാത്രയാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ ആരും വെറുതെ ഇരിക്കാൻ ആരും സമ്മതിക്കൂല, അത്രയും ഒരു രസമാണ്. വെറുതെ ഇരിക്കാൻ നമുക്ക് തോന്നൂല. അപ്പോൾ ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു യാത്ര നമുക്ക് കാണുമ്പോൾ എങ്ങനെയാണ് വെറുതെ ഇരിക്കാൻ തോന്നുക? അപ്പോൾ നമുക്കും കൂടെ കൂടി ഈ യാത്ര ഒന്ന് ഗംഭീരാക്കാനേ തോന്നുള്ളൂ. അപ്പോൾ ഡാൻസും പാട്ടുമായിട്ട് ഞങ്ങളിങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. ട്രിപ്പ് പോകുന്നതിൻ്റെ ആ ഒരു വൈബ് അത് വേറെ തന്നെയാണ് കേട്ടോ. അതൊരു വേറെ ലെവല് തന്നെയാണ്. ആ ഒരു ലെവല് നമുക്ക് ഇവിടെ കാണാൻ പറ്റുമേ.
പറയാമാ പെണ്ണിന് കാര്യം പതിനേഴാണെന്നും പ്രായം.
പറയാറുണ്ട് നമ്മുടെ കൊച്ചി.
കൊടിപാറും കപ്പലിലേറി വരവായ സായിപ്പ് ഇവളെ കണ്ടിട്ടം തോന്നി പണിയിച്ചേ ബംഗ്ലാ.
ആ മോള് പാടിക്കോ. ആ ആ ആ
നമ്മളങ്ങനെ ഉച്ചയ്ക്കൊരു രണ്ട് രണ്ടര ആയിട്ട് ഇറങ്ങിയതായിരുന്നു കോഴിക്കോട് നിന്ന്. ഇതാ നമ്മളിപ്പോൾ ഒരു ആറ് മണിയായപ്പോഴേക്ക് വയനാട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വയനാട് എത്തി നമ്മളൊരു ഫാമിലിക്കായിട്ട് എടുത്തിട്ടുള്ള ഒരു തറവാട് വീട് പോലുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലമൊക്കെ തന്നെയാണ് കേട്ടോ. മൊത്തത്തിൽ കാടും മുന്നിലായിട്ട് നമുക്കൊരു നെൽവയലൊക്കെ വരുന്നുണ്ട്. മൊത്തമായിട്ട് നെൽവയൽ തന്നെയാണ്. ബാക്കി ചുറ്റും ഇങ്ങനെ ഒരു കാട് മൂടിയ ഒരു പ്രദേശമാണ് കേട്ടോ. അടുത്തൊന്നും വീടുകളോ അങ്ങനെ കടകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരു ഉള്ളോട്ടാണ് കുറച്ച്. അപ്പം നമുക്കിപ്പോൾ ഒരു പുറത്തേക്കൊരു സാധനം വാങ്ങാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകേണ്ടതുണ്ട് കേട്ടോ. അടുത്തൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ആ അതിൻ്റെ ഒരു ഉള്ളിലാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പം ഇങ്ങനെ ഒരുപാട് ഞങ്ങളൊരു പത്ത് ഇരുപത്തഞ്ച് ആളുകളുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും കൂടെ അങ്ങനെ താമസിക്കാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതാ എല്ലാവരും വീടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് ഇത് ഷട്ടിലൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ അത് കഴിഞ്ഞ് കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ താഴോട്ട് ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി പോയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ തന്നെ കുറച്ച് വൈകുന്നേരം ഒരു ആറു മണിയായപ്പോൾ തന്നെ ഇങ്ങനെ ഇരുട്ടായി തുടങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും കാണാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നും ആ ഒരു ടൈമിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇരുട്ടായി വന്നതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഉള്ളതൊക്കെ ഒന്ന് പെട്ടെന്നൊക്കെ ഒന്ന് കണ്ടു പുറത്തൊക്കെ ഒന്ന് പോയി ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്തു. അപ്പോഴേക്കും ഇരുട്ടായി. ഇങ്ങനെ ചായ കുടിക്കാനുള്ളൊരു ടൈം ആയതുകൊണ്ട് നമ്മൾ ചായയൊക്കെ ഒന്ന് സെറ്റാക്കി അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കല്ലുമ്മക്കായനെ കൊണ്ട് ഉണ്ടാക്കിയൊരു സാധനമായിരുന്നു.
നല്ല എരിവായതുകൊണ്ട് വലിയവർക്ക് തന്നെ ആ എരിവ് അത്ര എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചായയും ഈ സംഭവമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു പ്ലാൻ എന്താന്നുള്ള ആലോചനയിലാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇന്നിവിടെ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മളിപ്പോൾ ഇന്ന് പോയിട്ട് നാളെ തിരിച്ച് വരാം എന്നുള്ള ആ ഒരു പ്ലാനിങ്ങിലാണ് ട്രിപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയതിൻ്റെ ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് വെറുതെ ഒന്ന് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഒന്ന് വയലൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടൊന്ന് പോയതായിരുന്നേ. അപ്പോഴേക്ക് നല്ല ഇരുട്ടായി തുടങ്ങിയോണ്ട് നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് ചായയൊക്കെ ഒന്ന് കുടിച്ച് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഒരു സംസാരിച്ച് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നല്ലൊരു വൈബിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇരുട്ടായി. പിന്നെ നമ്മൾ നമ്മളെ പരിപാടികളും കാര്യങ്ങളൊക്കെ തുടങ്ങി. നമ്മൾ ഭക്ഷണം കുറച്ച് മുന്നേ തന്നെ അവർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു എട്ട് മണിക്കൊക്കെ മുന്നേ തന്നെ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇവിടെ താഴെ ഇങ്ങനെ ആ വയലിലേക്ക് നടന്നു പോകുന്ന അവിടെ ഒരു ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഇരുന്നിട്ട് എല്ലാവരും സംസാരിക്കുകയാണ്. കുറച്ച് ആളുകൾ അവിടെയുണ്ട്, കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. അപ്പം ഇങ്ങനെ എങ്ങനെ നമ്മളിപ്പോൾ യാത്രയൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒരേ വൈബിലുള്ള ആളുകളാകുമ്പോൾ നമ്മളെ യാത്ര അടിപൊളിയാവുമല്ലോ. അപ്പം ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ടൊരു യാത്ര പോകണമെന്ന് പ്ലാനിട്ട് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ആ പ്ലാൻ ഒന്ന് നടപ്പിലാക്കണം. കാരണം ഫാമിലി ആയിട്ട് നമ്മൾ പോകുന്നൊരു യാത്ര അത് വേറൊരു ലെവൽ തന്നെയാണ്. അപ്പോൾ നമ്മളെ ഫാമിലി നല്ല സപ്പോർട്ടുള്ളൊരു ഫാമിലി ആകുമ്പോൾ അത് നല്ലൊരു യാത്ര തന്നെയായിരിക്കും. നമ്മളെ ഫാമിലി നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ട് നമുക്ക് നല്ലൊരു യാത്ര തന്നെയായിരുന്നേ. ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ മാതിരി നമ്മളിതാ കുറച്ച് ആളുകളെല്ലാവരോടും ഇവിടെ കൂടിയിട്ട് ഇതാ കള്ളനും പോലീസും കളിക്കുകയാണേ. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടി കള്ളനും പോലീസും കളിച്ചപ്പോൾ എന്ത് രസമായിരുന്നു അറിയോ. ഒരുപാട് ആളുണ്ടാകുമ്പോൾ നല്ല രസം തന്നെയാണ് കേട്ടോ അത്.
നമ്മുടെ ഈ ഒരു ട്രിപ്പ് ഏതൊരു ലെവലാന്നുള്ളത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രമാത്രം ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കുട്ടികളായാലും വലിയവരായാലും പ്രായമായവരായാലും എല്ലാവരും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യുന്നൊരു ട്രിപ്പാണ്. ഡാൻസ് ആയാലും പാട്ടായാലും നല്ല അടിച്ച് പൊളിക്കുക. ഇന്നത്തെ ഒരു ദിവസം മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പോൾ നമ്മൾ ഈ ഫാമിലി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ അടിച്ച് പൊളിക്കാതെ നമുക്ക് വേറെ ഒരു മാർഗ്ഗവുമില്ല. അത്രയും നല്ല ഒരു ട്രിപ്പ് നമ്മളെല്ലാവരും ഒരാളില്ലാതെ ഇതിൽ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊരു ലെവലാണ് നമ്മൾ ഈ ഒരു ആഘോഷം എന്നുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ട്രിപ്പ് ഇത്ര അടിപൊളിയാക്കിയത് നമ്മളെല്ലാവരും കൂടെയാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഈ ട്രിപ്പ് അടിച്ചു പൊളിക്കാൻ പറ്റിയത് തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു Family Trip ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം. അത്രയ്ക്ക് നല്ല ഒരു മൈൻഡ് നമ്മളെ റിലാക്സ് ആക്കും കേട്ടോ ഇങ്ങനത്തെ ഒരു ട്രിപ്പൊക്കെ.
ഓ, അടിപൊളി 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 അടിപൊളി. ഏയ് ഏയ് വരുന്നുണ്ട്.
താരാട്ടാനത്തമരെ കണ്ണാടി കണ്ണിൽ കിന്നാരം, മിന്നാര പൂവിൻ മിന്നാരം, കരിമ്പ് പൂക്കും കാടാണ്, കറുത്ത വാവാണ്, കറുകറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നി പെണ്ണാണ്, ഓ കാട്ടുമൂളും മൈന പെണ്ണാണ്.
Not only road വഴി but also river വഴി. കൂട്ടായിക്കോ മച്ചാനെ മച്ചാനെ മച്ചു, കൂട്ടായിക്കോ മച്ചാനെ ചുറ്റുണ്ട് മച്ചു, കൂട്ടായിക്കോ മച്ചാനെ പൊട്ടുണ്ട് മച്ചു, എസ്കേപ്പിട്ടോ മച്ചു അഞ്ഞൂറുണ്ട് മച്ചു. മച്ചാനെ മച്ചാനെ മച്ചു, മച്ചാനെ മച്ചാനെ മച്ചു, മച്ചാനെ മച്ചാനെ മച്ചു. ടാറ്റയോ ബിർളയോ ആകേണ്ട ഞാൻ മച്ചാനെ, കാറ്റ് പോയി കരളി പോയി മച്ചാനെ. വൈറ്റ് ഹൗസിൽ നൈസായി ഉറങ്ങേണ്ട ഞാൻ വഴി, ലൈറ്റ് ഹൗസിൽ താഴെ mosquito bite to body. Why feeling sad body? Mosquito good body. Not only betting body but also singing body. ആയിക്കോ മച്ചാനെ ബിച്ചൊണ്ട് ബഡി, സ്ലീപ്പ് ആയിക്കോ മച്ചാനെ കട്ടുണ്ട് ബഡി, കൂട്ടം വിട്ടോ കേൾക്കാമേ ഞാനുണ്ട് ബഡി, എസ്കേപ്പ് ഇട്ടോ ready. This is Kochi sun, let's have some fun. Better get your stick and smoke it up. Gonna hold it in when you pass it on. And I pour rum sun and your throw comes gone. When you tripping on the big dancing on the street, this is Kochi, Kochi, when you
പറയാ പെണ്ണിന് കാര്യം പതിനേഴാണ് പ്രായം.
കൊടിപാറും കപ്പലിലേറി വരവായ സായിപ്പ് ഇവളെ കണ്ടിട്ടം തോന്നി. പണിയിട്ടേ ബംഗ്ലാവേ അവനേറെ
ഇവ നമ്മടെ മുത്താണ്, പറയാനുണ്ട് നമ്മടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്.
പല ഭാഷയും ദേശക്കാരും ഒരുമിച്ചൊരിടമാണ് മലയാളം. കൊച്ചി ശൈലിയിൽ പറയുമ്പോ രസമാണ്. പഞ്ചാബി, ഹിന്ദി, പിന്നെ ഗുജറാത്തി, ബംഗാളി. ഇനിയല്ലേ കൊച്ചിയിലില്ല മൊഴിയേത് പറബായി. ഇവിടില്ല താളമില്ല കൊച്ചി.
നമ്മടെ കൊച്ചി, ഇവ നമ്മടെ മുത്താണ്. പറയാനുണ്ട് നമ്മടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്.
ഗസലിന്റെ ഈണം കേൾക്കാം പെണ്ണാളിൻ വീട്ടില് മെഹബൂബിൻ പാട്ടും.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. നമ്മുടെ ഈ ഒരു ഫാമിലിയെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.
ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും തുണയായി.